ഇത് നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയറിനെ മനോഹരമാക്കുന്ന വാട്ടർ ഫൗണ്ടൈൻ കളക്ഷൻസ് ആണ്. പല സൈസിലുള്ള വാട്ടർ ഫൗണ്ടൈൻ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു റേഞ്ച് വരുന്നത് ആറായിരം മുതൽ പതിമൂവായിരം വരെയുള്ള റേഞ്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ബുദ്ധൻ്റെ ഏറ്റവും ചെറിയൊരു കളക്ഷനാണ്. ഇത് ഒൻപത് ഇഞ്ചാണ് വരുന്നത്. ടു ഫിഫ്റ്റി റുപ്പീസാണ് ഇതിന്. ഇതാണ് ഇതിലെ വലിയ കളക്ഷൻ, ത്രീ ഫീറ്റ് ആണ്. ഇതിന് വരുന്ന ഓഫർ പ്രൈസ് പതിനായിരം രൂപയാണ്. ഇത് ചെയ്തിരിക്കുന്നത് ഫൈബറിലാണ്. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്കിത് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാം. ഈ ക്ലോക്ക് സാധാരണ നമ്മൾ കാണുന്ന റെയിൽവേ സ്റ്റേഷനിലാണ്. ഇതിൻ്റെ രണ്ട് സൈഡുള്ളതുകൊണ്ട് ഇനി റെയിൽവേ സ്റ്റേഷൻ ക്ലോക്ക് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പല സൈസ് അവൈലബിൾ ആണ്. ഏറ്റവും ചെറുതാണ് ഈ കാണുന്നത് സിക്സ് ഇഞ്ചിൻ്റേത്. ഇത് എയ്റ്റ് ഇഞ്ചാണ്. അങ്ങനെ ട്വൽവ് ഇഞ്ച് വരെയുള്ള ക്ലോക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ ക്ലോക്കിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി അറുന്നൂറ് മുതൽ മൂവായിരം വരെയാണ്. ഇത് നമ്മുടെ ഒരു മാസ്റ്റർ പീസ് ഐറ്റമാണ് മയിൽപ്പീലി നെറ്റിപ്പട്ടം. ഇത് ഒറിജിനൽ മയിൽപ്പീലി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ കളക്ഷനാണ്. മാർബിൾ ഡസ്റ്റിൽ തീർത്ത കൃഷ്ണനും രാധയും. ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപയാണ്. പക്ഷേ നമ്മൾ അവൈലബിൾ ആക്കുന്നത് ആറായിരം രൂപയ്ക്കാണ്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് S J craft and creations എന്നാണ്. ഇത് Alappuzha ജില്ലയിലെ ഹരിപ്പാടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ രണ്ട് ഷോപ്പാണ് നമുക്കുള്ളത്, ഹരിപ്പാട് കൂടാതെ രണ്ട് ബ്രാഞ്ചുകളും കൂടെ ഉണ്ട്. ഒന്ന് കടപ്രയിലും ഒന്ന് അമ്പലപ്പുഴയിലും. ഞങ്ങൾ നയൻറ്റീൻ സിക്സ്റ്റി ഫോർ തൊട്ട് ഈ ബിസിനസ് ഫീൽഡിലുള്ളതാണ്. കഴിഞ്ഞൊരു അഞ്ച് വർഷമായിട്ടാണ് നമ്മൾ ഈ ക്രാഫ്റ്റ് ഫീൽഡിലോട്ട് കടന്നത്. നമ്മുടെ ഐറ്റംസ് എല്ലാം തന്നെ ഡയറക്റ്റ് മാനുഫാക്ചേഴ്സിൻ്റെ തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇത് ഹോൾസെയിൽ വിലയിൽ അവൈലബിൾ ആക്കുന്നുണ്ട്. ഇത് ബുദ്ധൻ്റെ ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ ഒരു സ്റ്റാച്ചു ആണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ്റി അൻപതാണ്. അതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് ബുദ്ധൻ്റെ പതിനാല് ഇഞ്ചിൻ്റെ സ്റ്റാച്ചു ആണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് നമുക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഇത് ബുദ്ധൻ്റെ ചെറിയൊരു സ്റ്റാച്ചു ആണ്. ഇത് നമുക്ക് നാല് കളറിൽ അവൈലബിൾ ആണ് ഇപ്പം. ഇതിന് വരുന്ന ഓഫർ പ്രൈസ് നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. Orange, green and golden, yellow ഈ നാല് കളറിലാണ് വരുന്നത്. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് രണ്ടര ഫീറ്റിൻ്റെ മയിൽപ്പീലി നെറ്റിപ്പട്ടമാണ്. ഇതൊരു മൂന്നര ഫീറ്റിൻ്റെയാണ്. ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് മുതലാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിനും ഒരു പോസിറ്റീവ് എനർജിക്കും എല്ലാവരും ഇടുന്ന ഒരു നെറ്റിപ്പട്ടമാണ്. ഇത് നമ്മുടെ നോർമൽ നെറ്റിപ്പട്ടം. ഇതിൻ്റെ കുമിളകളെല്ലാം ഫൈബറിലാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടടി ഫീ നെറ്റിപ്പട്ടമാണ്. പല സൈസ് നെറ്റിപ്പട്ടം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറയുന്നത് നയൻ ഫിഫ്റ്റി തൊട്ട് ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം നമുക്ക് നെറ്റിപ്പട്ടം മേക്ക് ചെയ്യാനുള്ള മെറ്റീരിയൽസ് ആണ്. ഒന്നര ഫീറ്റ് തൊട്ട് അഞ്ച് ഫീറ്റ് വരെ നമുക്ക് ഇതുകൊണ്ട് മേക്ക് ചെയ്യാം. നെറ്റിപ്പട്ടം മെറ്റീരിയൽസ് നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇത് ദൃഷ്ടി ഗണപതിയാണ്. വീടുകളിലെ പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയിട്ട് വെക്കുന്ന രൂപങ്ങളാണ്. ഇതിന്റെ പല സൈസിലും രൂപത്തിലും ഇത് അവൈലബിൾ ആണ്. ഇതെല്ലാം മെറ്റലിന്റെ വോൾ ഡെക്കോഴ്സ് ആണ്. നമുക്ക് പല സൈസിൽ പല റേഞ്ചിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വീടിന്റെ ഇന്റീരിയർ അനുസരിച്ചിട്ട് നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് ഫൈബറിന്റെ വോൾ ഡെക്കോർ ആണ്. ഇത് നമുക്ക് പല സൈസിലും പല റേഞ്ചിലും അവൈലബിൾ ആണ്. നമുക്ക് വീടിന്റെ ഇന്റീരിയർ അനുസരിച്ച് ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ റൗണ്ട് വോൾ ഡെക്കർ ഐറ്റം ആണ്. ഇത് വുഡനിലാണ് വരുന്നത്. നമുക്കൊരു ഇരുന്നൂറ്റി എൺപത് രൂപ മുതൽ ആയിരം രൂപ വരെയുള്ള വോൾ ഡെക്കർ ഐറ്റംസ് അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള ഫ്രെയിംസിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെ നമ്മുടെ ഇന്റീരിയറിന് ആവശ്യമായ എല്ലാ ഫ്രെയിംസുകളും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാനൂറ് രൂപ മുതലാണ്. നാനൂറ് മുതൽ മൂവായിരം രൂപ വരെയുള്ള എല്ലാ ഫ്രെയിംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള പല എലിഫൻറ്റ് ഹെഡ് നമുക്ക് അവൈലബിൾ ആണ്.
അത് മെറ്റീരിയൽ അനുസരിച്ചിട്ട് നമ്മുടെ റേറ്റ് വ്യത്യാസം വരും. ഒന്ന് ഫൈബറിലുള്ളതുണ്ട്, വുഡൻ വലി വരുന്നതുണ്ട്. നമ്മളിവിടെ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഇൻറ്റീരിയർ ഐറ്റംസ് ആണ്. ഇൻറ്റീരിയറിൽ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. അത് സ്റ്റാറ്റ്യൂസ് ആയിട്ട്, വാൾ ഡെക്കേഴ്സ് ആയിട്ട്, ഫ്രെയിംസ് ആയിട്ട്, നെറ്റിപ്പട്ടംസ് ആയിട്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ വീടിൻ്റെ ഓഫീസിൻ്റെ ഇൻറ്റീരിയറോ എക്സ്റ്റീരിയറോ മനോഹരമാക്കാൻ പറ്റുന്ന എല്ലാവിധ ഡെക്കർ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ എസ് ജെ ക്രാഫ്റ്റിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ മാനുഫാക്ചറിൻ്റെ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ഹോൾസെയിൽ വിലയിലാണ് ഇവിടെ കൊടുക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് ആവശ്യമായിട്ട് ഇവിടെ വരാറുണ്ട്. അത് ഓൺലൈനായിട്ടും നേരിട്ടും ഇവിടെ എത്താറുണ്ട്. നമുക്ക് അതിനുള്ള ഒരു വൈഡ് റേഞ്ച് കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. അതുപോലെ മറ്റ് ഷോപ്പുകൾക്ക് ഹോൾസെയിൽ രീതിയിൽ നമ്മളുടെ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. എസ് ജെ ക്രാഫ്റ്റ് ആൻഡ് ക്രിയേഷൻസിന് നാല് ഷോപ്പാണുള്ളത്. അതിൻ്റെ മെയിൻ ഷോപ്പ് വരുന്നത് Alappuzha ജില്ലയിലെ ഹരിപ്പാടാണ്. ഷോപ്പ് കൂടാതെ നമുക്കിവിടെ ഒരു എക്സിബിഷൻ സെൻറ്റർ കൂടിയുണ്ട്. അത് വരുന്നത് ഹൈവേയോട് ചേർന്ന് വരുന്ന എംലാൽ സെനിപ്ലെക്സിലാണ്. ഹരിപ്പാട് മറ്റൊരു ഷോപ്പ് വരുന്നത് ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡാണ്. അവിടെ കെ എഫ് സി ബിൽഡിങ്ങിലാണ് നമുക്കൊരു ഷോപ്പുള്ളത്. വേറൊരെണ്ണം കടപ്രയാണ്. തിരുവല്ല കടപ്രയിൽ ഗ്രാൻഡ് മാൾ എന്ന് പറയുന്ന മാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. വേറൊരെണ്ണം അമ്പലപ്പുഴയാണ്. അമ്പലപ്പുഴ അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് നമുക്കൊരു ഷോപ്പുള്ളത്. കൂടാതെ നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. Facebook, വാട്സപ്പ്, Instagram, വെബ്സൈറ്റ് എന്നിവയിൽ കൂടെ നമുക്ക് ഓർഡർ എടുക്കുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്.